ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Punnayur panchayat വികസന മുന്നേറ്റങ്ങൾക്കെതിരെ യു.ഡി.എഫ് നടത്തിയ ആരോപണങ്ങൾക്കെതിരെ എൽ.ഡി.എഫ് പുന്നയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ യാത്രയ്ക്ക് തുടക്കമായി. പുന്നയൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച വികസന മുന്നേറ്റ യാത്ര CPM Chavakkad area committee secretary T T Sivadasan ഉദ്ഘാടനം ചെയ്തു. CPI local secretary P A Shamsu അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ, പുന്നയൂർ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ M P Iqbal master, CPM south LC secretary K B Fazalur Rahman, Punnayur panchayat vice president Suhra Backer, Chavakkad block Edakkazhiyur division member Shihab തുടങ്ങിയവർ പങ്കെടുത്തു. എൽസി സെക്രട്ടറി വി സമീർ സ്വാഗതവും എൻസിപി നേതാവ് പി വി ജാബിർ നന്ദിയും പറഞ്ഞു. പഞ്ചായത്തിലെ 20 വാർഡുകളിലെ 29 കേന്ദ്രങ്ങളിൽ വികസന മുന്നേറ്റ യാത്രാ പര്യടനം നടത്തി വൈകിട്ട് 7 മണിക്ക് അകലാട് ബദർപ്പള്ളി പടിഞ്ഞാറ് ഭാസ്കരൻ പീടിക പരിസരത്ത് സമാപിക്കും. വിവിധ സ്വീകരണ സ്ഥലങ്ങളിൽ എൽഡിഎഫ് നേതാക്കൾ പങ്കെടുക്കും. സമാപന യോഗം എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.